നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി എടപ്പാളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഹരിതോത്സവം സംഘടിപ്പിക്കുന്നു. മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ഈ മാസം 28 മുതൽ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള നാല് ഗ്രാമപഞ്ചായത്തുകളിൽ കാർഷിക മേഖല ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് വിവര സാങ്കേതിക വിദ്യയെല്ലാം നൂതന ആശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപാദന വർധനവിന് വേണ്ടിയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചിരിക്കുകയാണ്. ഇത് 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിൽ 28-ാം തീയതി 3 മണിക്കാണ് ആരംഭിക്കുന്നത്. 3 മണിക്ക് ഇത് ആരംഭിക്കുമ്പോൾ എടപ്പാൾ ചുങ്കത്തുനിന്ന് ഒരു ഗംഭീര ഘോഷയാത്ര, പഞ്ചവാദ്യങ്ങൾ, ചെണ്ട വാദ്യങ്ങൾ, മാവേലി തുടങ്ങിയിട്ടുള്ള വേഷങ്ങളൊക്കെ ഇട്ടുള്ള ഒരു ഘോഷയാത്ര ബ്ലോക്കിലേക്കുണ്ടാവും. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയുടെ ചുമതലയുള്ള അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് വൈകിട്ട് പന്തിരകുലം എന്ന ഒരു നാടൻ കലാകാരന്മാരുടെ നാടൻ പാട്ട് ഉണ്ടാവും, വിവിധ വേഷങ്ങളൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് 28 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് ഹരിതോത്സവം സംഘടിപ്പിക്കുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളകളും സെമിനാറുകളും ഉണ്ടാകും. കൃഷിക്ക് ആവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം നൂതന കൃഷിരീതിയെക്കുറിച്ച് കർഷകരിൽ അവബോധം ഉണ്ടാക്കുന്നതിനും പുത്തൻ ആശയങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനും മേള അവസരമുണ്ടാക്കും. 28-ന് പകൽ 2-ന് എടപ്പാൾ ചുങ്കത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6-ന് പന്തീരക്കുലം നാടൻ കലാസംഘത്തിന്റെ നാടൻ പാട്ടും അരങ്ങേറും. തുടർ ദിവസങ്ങളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഉണ്ടാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, തവനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി വി വിജീഷ്, എടപ്പാൾ കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital. Care beyond cure.